സ്പോർട്സ് സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ അന്ന ആൻഡ് ബാങ്കിന് എതിർവശം മെയിൻ റോഡ് ലഹരി വിരുദ്ധ സന്ദേശം സമൂഹത്തിന് കൈമാറുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു ചെറുതുരുത്തി എസ് എൻ ടി ഐ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ചുങ്കം സെന്ററിൽ പരിപാടി അവതരിപ്പിച്ചത് Thank mm -hmm. you ഇനി പ്ലസ് പ്ലസ് എവിടെ പഠിക്കും ചേലക്കരയിലുള്ളവർക്ക് വേണ്ട നമ്മുടെ കോളേജ് കഴിഞ്ഞ പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര വ്യക്തി മുദ്ര പതിപ്പിച്ചു രണ്ടായിരത്തി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മികച്ച അച്ചടക്കം കുറഞ്ഞ ഫീസ് ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ എം ഓഫീസ് ടാലി ഫോട്ടോഷോപ്പ് കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലിംഗ് ഡിപ്ലോമ ഇൻ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ് അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക